സമഗ്ര ശിക്ഷ കേരളം ബി ആർ സി ചേർത്തലയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി സംഘടിപ്പിച്ച ശില്പശാല കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ബി ആർ സികളിൽ സ്ഥാപിച്ചിട്ടുള്ള സ്ട്രീം ഇക്കോ സിസ്റ്റം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചേർത്തല ബി ആർ സി പരിധിയിലെ വിവിധ സ്കൂളുകളിൽ കുട്ടികൾക്കായി പ്രൊജക്ട് അധിഷ്ഠിത പഠന പ്രവർത്തനം ആരംഭിക്കുന്നു. യു പി വിഭാഗത്തിൽ ചേർത്തല പ്രദേശത്ത് നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട മന്തുരോഗവുമായി ബന്ധപ്പെട്ട സർവേ പഠനം എന്ന വിഷയത്തിലും ഹൈസ്കൂൾ കുട്ടികൾക്കായി സ്കൂൾ പരിസരത്ത് സ്പീഡോമീറ്റർ സ്ഥാപിച്ചുകൊണ്ടുള്ള വാഹന വേഗതാ നിയന്ത്രണം, കുട്ടികളിൽ അകാലനര എന്നീ വിഷയങ്ങളിലുമാണ് പ്രൊജക്ട് ചെയ്യുന്നത്. ഇതിനു മുന്നോടിയായിട്ടാണ് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി ശില്പശാല നടത്തിയത്. ചേർത്തല നഗരസഭാ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ അധ്യക്ഷത വഹിച്ചു. ചേർത്തല B R C B P C Salmon T O, B R C trainer Mary Daya, Jisha V K തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ക്ലാസ് റൂം പഠന വിഷയങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു ചില പ്രശ്നങ്ങളെ എഴുതി എങ്ങനെയാണ് ശാസ്ത്രീയ പരിഹാരം എങ്ങനെയെന്നുള്ളത് ആ, അതിനുള്ളൊരു ചില യോഗങ്ങൾ ചേരുന്നത്. ശാസ്ത്രീയമായ പരിഹാരങ്ങൾ കാണുന്നതിന് വേണ്ടിയുള്ള യോഗങ്ങൾ സാധാരണ മുതിർന്നവർ പങ്കെടുക്കുന്ന യോഗങ്ങളാണ്. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ കൂടി പങ്കെടുക്കുന്ന യോഗം ചേരുന്നത്. അപ്പൊ നിങ്ങൾക്കും ആ, ഒരു കാര്യത്തെക്കുറിച്ചുള്ള പഠനത്തിന്റെ ഭാഗമാവുമ്പോൾ സാധാരണ പാഠപുസ്തകം പഠിക്കുന്ന അപ്പുറത്തേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളിലുള്ള പഠന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയാണ്. മുതിർന്ന ആൾക്കാരല്ലേ ബാക്കിയെല്ലാം ഇരിക്കുന്നത്? ഇതിനകത്ത് പിന്നെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ അവിടുന്ന് ആളുണ്ട്, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആളുണ്ട്, അധ്യാപകർ കൂട്ടുന്ന ആളുണ്ട്. ഇങ്ങനെ ഓരോ മേഖലയിൽ നിന്നുള്ള ആളുകളോടൊപ്പം തന്നെ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ കൂടി ഇതിന്റെ ഭാഗമാവുന്നു. ഒരു വലിയ കാര്യമാണ് കേട്ടോ. നിങ്ങൾ പങ്കാളിയായിരിക്കുന്ന ചെറിയൊരു മീറ്റിങ്ങിനല്ല, ഒരു വലിയ മീറ്റിങ്ങിൽ പങ്കാളിയായിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങേയറ്റം സന്തോഷത്തോടു കൂടി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു. ഒന്നാമത്തെ കാര്യം ഇവിടെ പറഞ്ഞത് മന്തുരോഗത്തെ കുറിച്ചാണ്. വൈസ് ചെയർമാൻ പറഞ്ഞത് കേട്ടല്ലോ അല്ലെ? ചേർത്തലക്കാരുടെ വലിയ പ്രശ്നമായിരുന്നു മന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മന്ത് എന്തുകൊണ്ടുണ്ടാവുന്നു എന്നൊക്കെയുള്ളൊരു പല രോഗങ്ങളും നമുക്ക് പല പ്രതിസന്ധികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രോഗങ്ങൾ മനുഷ്യനെ ആട്ടി അകറ്റി. ചില രോഗങ്ങൾ വരുന്നവർ പുറമേക്ക് കാണുന്ന രോഗങ്ങൾ വന്നാലാണ് നമുക്ക് വലിയ പ്രശ്നമായത്. പുറമേക്ക് അറിയുന്നതും പുറമേക്ക് കാണുന്നതുമായ രോഗങ്ങൾ നമ്മളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്നതിന് ഇടവന്നു. അതിൽ ചില രോഗങ്ങളിൽ ഒന്നാണ് ഈ മന്ത് അല്ലെങ്കിൽ ഈ കുഷ്ഠരോഗം. ആ, ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ. അത് ഭയങ്കരമായ ചുമ, അത് ക്ഷയരോഗത്തിന്റെ ഒരു കാര്യമായി പറയാറുണ്ട്. ആ, അപ്പൊ ഇത് അത് കേൾക്കുമ്പോൾ അറിയാം, ഒരാൾക്ക് ചുമയ്ക്കുമ്പോൾ വളരെ ഇതായിരുന്നു, അങ്ങനെ വരുന്നു, അത് ആ രോഗം ഒരു അസ്വസ്ഥത ഉണ്ടാക്കും മറ്റുള്ള ആൾക്കാർക്ക്. ഇത് കാണുമ്പോൾ അറിയാം, കുഷ്ഠരോഗവും മന്ത് രോഗവും കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അത് തന്നെ സമൂഹത്തിൽ ഇവർക്ക് ഒരു നല്ല പരിഗണന കിട്ടിയില്ല, ഒരു അവഗണനയാണ് കിട്ടിയത്.